ഹലോ ഗൈസ്, ഇന്നൊരു അടിപൊളി പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തരാം. അഗാറോൻ്റെ electric callus remover ഒരു മെഷീനാണ് ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. ഇത് വാട്ടർ പ്രൂഫാണ്. അതുപോലെ തന്നെ ഇതിന് 3 ഹെഡ്സ് വരുന്നുണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് 2 സ്പീഡ് സെറ്റിങ്സ് ഉണ്ട്, റീചാർജബിൾ ആണ്, LED display കൂടെ ഉണ്ട്. പിന്നെ ഇത് നമുക്ക് callus ഒക്കെ റിമൂവ് ചെയ്യാനാണ് കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ details അറിയാം. നമുക്ക് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനിത് വാങ്ങിയത് amazon നിന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വാറണ്ടി കാർഡ് കൂടെ അവൈലബിൾ ആണ്. നമുക്കത് ക്ലെയിം ചെയ്തെടുക്കണം. പിന്നെ നമുക്കിതിൽ വരുന്ന ഒരു ബ്രഷ് ആദ്യമുണ്ട്, ഒരു ക്ലീൻ ചെയ്യാനുള്ള ബ്രഷ്. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം മെഷീനാണ്. നമുക്ക് ഹാൻഡിൽ ഫ്രണ്ട്ലി ആണ് കേട്ടോ. പിന്നെ നമുക്ക് അതിന് 2 ഹെഡ്സ് കൂടെ അവൈലബിൾ ആണ്. ഹാർഡിനനുസരിച്ച് വ്യത്യസ്തമുള്ള ഹെഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഒരു ചാർജ് ചെയ്യുന്ന ഒരു വയർ കൂടെ ഉണ്ട്. നമുക്ക് ഈ അടിഭാഗത്തായിട്ട് ചാർജിങ് ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഒരു സേഫ്റ്റി ക്യാപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മെഷീൻ ഓൺ ചെയ്യാൻ പറ്റും. ചാർജിങ് പെർസെൻറ്റേജാണ് അവിടെ കാണിക്കുന്നത്. ചാർജ് ചെയ്തിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ട്രാവൽ ക്യാരി ചെയ്യാൻ പറ്റും കേട്ടോ. ഈസിയാണ്, എളുപ്പത്തിലാണ്. പിന്നെ ഇതിൻ്റെ സൗണ്ട് കൂടെ ഞാൻ കാണിച്ചു തരാം. മൈൽഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 900 റുപ്പീസാണ് കേട്ടോ. നമുക്ക് കാല് വെട്ടായിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നനഞ്ഞ കാലിലും ഇത് ഓക്കെയാണ്. പിന്നെ ഇതിന് യാതൊരു ഇറിറ്റേഷൻസോ ഇക്കിളിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, വേദനയൊന്നും ഉണ്ടാവില്ല. പിന്നെ എനിക്ക് ഓൾറെഡി corn ഉള്ളത് കൊണ്ട് അതിനെനിക്ക് നല്ല ഹെൽപ്ഫുള്ളാണ്. corn ഉള്ള ആൾക്കാരാണെങ്കിൽ ഇത് മസ്റ്റ് have ആണ്. കാരണം എനിക്ക് നടക്കാൻ പറ്റാതിരുന്നതാണ്, തീരെ നടക്കാൻ പറ്റാതിരുന്നതാണ് ഈ corn കാരണം. നല്ല പെയിനാണ്. ഇത് യൂസ് ചെയ്തപ്പോൾ എനിക്കിപ്പോൾ കുറേ ദൂരം നടക്കാൻ പറ്റുന്നുണ്ട്. കാരണം നമ്മുടെ ഡെഡ് സ്കിന്നും അതുപോലെ തന്നെ ഹാർഡ് സ്കിന്നും എല്ലാം ഇത് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല ഹാർഡ് സ്കിന്നായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഹാർഡ് സ്കിന്നാണ്, പക്ഷേ ഒരു ദിവസത്തിലൊന്നും മാറില്ല. ദിവസം കുറച്ച് കുറച്ചായിട്ടൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും മാറിക്കോളും കേട്ടോ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നല്ലപോലെ പൊടിയൊക്കെ ഉള്ളത് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വേണം എടുത്ത് വെക്കാനായിട്ട്. തണുപ്പ് കാലത്തൊക്കെ നല്ലപോലെ കാലിൻ്റെ കുതിഭാഗമൊക്കെ നല്ലപോലെ തൊലി എണിക്കാറുണ്ട്. അതുപോലെ തന്നെ പുതപ്പിലൊക്കെ പെട്ട് വലിക്കുമ്പോൾ എനിക്ക് മസ്റ്റ് have ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരുടെ വീട്ടിലും വാങ്ങേണ്ട ഒരു അത്യാവശ്യമായിട്ടുള്ള സാധനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ ഹെഡ് മാറ്റേണ്ടത് എങ്ങനെയാണ്, ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത ശേഷം ജസ്റ്റ് അതൊന്ന് പുൾ ചെയ്ത് ഒന്ന് പുറത്തേക്ക് ഇടുക. അപ്പോൾ അത് പോയിക്കോളും. പിന്നെ നമ്മൾ ഉള്ളിൽ നല്ലപോലെ പൊടി ഉണ്ടാവും. മെഷീൻ ഓഫാക്കിയിട്ട് വേണം നമ്മൾ എപ്പോഴും ഹെഡ് ചേഞ്ച് ചെയ്യാനായിട്ട്. ആ പൊടിയൊക്കെ ക്ലീൻ ചെയ്ത ശേഷം നെക്സ്റ്റ് ഹെഡ് നമുക്ക് വെക്കാവുന്നതാണ്. ഇത് ഹാർഡ് കുറഞ്ഞതും ഹാർഡ് കൂടിയതാണ്. ഇത് ഞാൻ amazon ഇൽ നിന്ന് വാങ്ങിയതാണ്. 900 രൂപയോളം വരുന്നുണ്ട്. ചാർജിങ് ഓപ്ഷൻസ് ഉണ്ട്. ചാർജ് നമുക്ക് നമ്മുടെ ചാർജറിൽ തന്നെ കൊത്തി ചെയ്യാവുന്നുണ്ട്. USB ആണ് വരുന്നത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടം ലൈക്ക് കേട്ടോ.